നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ജനാധിപത്യം കാക്കുന്ന വിധി. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഗവർണർ പദവി ആലങ്കാരികമാണെന്നറിയാത്ത ആളല്ല നിയമവിരുദ്ധമുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ. ജനാധിപത്യത്തെ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം കേന്ദ്രത്തിൽ ഭരണം കൈയാളുമ്പോൾ അതിന്റെ പിണിയാളുകളെ പ്രീണിപ്പിക്കുന്നതിന് ഭരണഘടനാ വ്യവസ്ഥകളെ നിരന്തരം ലംഘിക്കുന്ന കേരള ഗവർണർ കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുന്നു. കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് ചാൻസലർ എന്ന നിലയിൽ നാല് വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി റദ്ദാക്കിയ ഹൈക്കോടതി വിധി ഇത്തരത്തിലുള്ള ആദ്യത്തേതല്ല. സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധികളായി കേരള സർവകലാശാല നാമനിർദ്ദേശം ചെയ്ത പഠനത്തിലും കലാകായിക രംഗത്തും മികവ് പുലർത്തിയ നാല് വിദ്യാർത്ഥികളെ ഒഴിവാക്കി എ ബി വി പി പ്രവർത്തകർ എന്ന യോഗ്യത മാത്രമുള്ള നാല് പേരെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ചാൻസലർ എന്ന പദവിയുടെ അധികാരം അനിയന്ത്രിതമല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സെനറ്റിന്റെ വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് science, humanities, sports, fine arts വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ മികവ് മാത്രം പരിഗണിച്ച് സർവകലാശാല നാമനിർദ്ദേശം ചെയ്യണമെന്നാണ് ചട്ടം. അതിന് അംഗീകാരം നൽകുകയെന്ന ഔപചാരിക അധികാരം മാത്രമാണ് ചാൻസലറിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. സയൻസ്, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് നേടിയ സർവകലാശാലയിൽ തന്നെ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്നവരെയാണ് സർവകലാശാല നാമനിർദ്ദേശം ചെയ്തത്. അവരെ മാറ്റി നിർത്തി ചാൻസലർ നാമനിർദ്ദേശം ചെയ്തതാകട്ടെ പരീക്ഷാഫലം പോലും വരാത്ത ആദ്യവർഷ വിദ്യാർത്ഥിയെയും മൂന്ന് സെമസ്റ്ററിൽ ബി ഗ്രേഡും സി ഗ്രേഡും നേടിയ വിദ്യാർത്ഥിയെയും. സർവകലാശാല നാമനിർദ്ദേശം ചെയ്ത കലാപ്രതിഭ ഒഴിവാക്കപ്പെട്ടപ്പോൾ പകരം ചാൻസലർ നിർദ്ദേശിച്ചത് ഒരിനത്തിൽ പോലും സമ്മാനം നേടാത്തയാളെ. കായിക ഇനത്തിൽ ദേശീയ മെഡൽ ജേതാവായ വിദ്യാർത്ഥിയെ ഒഴിവാക്കി നിർദ്ദേശിക്കപ്പെട്ടയാൾക്കും ഗവർണർ കണ്ട യോഗ്യത എ ബി വി പിക്കാരനാണെന്ന് മാത്രം. കൂടുതൽ യോഗ്യതയുള്ളവരെ തഴഞ്ഞ് യോഗ്യതയില്ലാത്തവരെ നിർദ്ദേശിച്ചതിന് കാരണമെന്തെന്ന കോടതിയുടെ ചോദ്യത്തിന് അവർക്ക് ചാൻസലറുടെ പ്രീതി ഉണ്ടെന്നായിരുന്നു മറുപടി. യോഗ്യത ഇല്ലാത്തവരെ നാമനിർദ്ദേശം ചെയ്തെന്ന് പകൽ പോലെ വ്യക്തമായതോടെ ചാൻസലറുടെ നടപടി റദ്ദാക്കിയ കോടതി ഇല്ലാത്ത അധികാരം ചാൻസലർ ഉപയോഗിച്ചെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിനെയും സർവകലാശാലകളിലെ ജനാധിപത്യ സമിതികളെയും മറികടക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന്റെ പ്രീതിയുള്ള തനിക്കുണ്ടെന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ധാർഷ്ട്യത്തിന് കോടതികളിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നത് ഇതാദ്യമല്ല.
കേരള സർവകലാശാലയിൽ ബി ജെ പിയുടെ ഇഷ്ടക്കാരനെ വൈസ് ചാൻസലറാക്കാൻ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് നടത്തിയ കളികൾ ഹൈക്കോടതി ഇടപെടലോടെ പൊളിഞ്ഞത് സമീപകാല ചരിത്രം. ഒൻപത് സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ടതും സാങ്കേതിക സർവകലാശാലയിൽ സംഘപരിവാർ പ്രീതിയുള്ള ആളെ താൽക്കാലിക വി സിയാക്കിയതും അവിടെ സിൻഡിക്കേറ്റിന്റെ തീരുമാനം റദ്ദാക്കിയതുമൊക്കെ നിയമവിരുദ്ധമെന്ന് കോടതികൾ വിധിച്ചു. ആ പരമ്പരയിൽ ഒടുവിലത്തെ തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്നുണ്ടായ വിധി. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ ഏതു വിധേനയും തുരങ്കം വെക്കുകയെന്ന ദുഷ്ടലക്ഷ്യത്തോടെ ഗവർണർ സ്വീകരിച്ച ജനവിരുദ്ധ നടപടിക്കെതിരെ സുപ്രീം കോടതി നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ പോലും അദ്ദേഹത്തെ യജമാന ഭക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ടില്ല. നിയമസഭ പാസാക്കിയ എട്ട് സുപ്രധാന ബില്ലുകൾ രണ്ടു വർഷത്തോളം പിടിച്ചുവെച്ച ഗവർണറുടെ നടപടി നിയമനിർമ്മാണ സഭയുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കലാണെന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് വിമർശിച്ചിരുന്നു. ഇതേ തുടർന്ന് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയായിരുന്നു. പക്ഷേ ബിൽ പിടിച്ചുവെക്കൽ തന്ത്രം പിന്നെയും തുടരുന്നു. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കൂട്ടുകക്ഷിയായ തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയെ സുപ്രീം കോടതി താക്കീത് ചെയ്ത് ഗവർണർ പദവി ഔപചാരികമാണെന്ന് മറക്കരുതെന്ന പരാമർശത്തോടെയായിരുന്നു. ഇപ്പോൾ കേരള ഹൈക്കോടതി ആരിഫ് മുഹമ്മദ് ഖാനെ ഒരിക്കൽ കൂടി അക്കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.